നമസ്കാരം. യു എ ഇ താമസക്കാർക്ക് സ്വന്തം സ്പോൺസർഷിപ്പിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശക വിസയിൽ രാജ്യത്ത് കൊണ്ടുവരാൻ അവസരം. മുപ്പത്, അറുപത്, തൊണ്ണൂറ് ദിവസ കാലാവധിയുള്ള വിസയിൽ കൊണ്ടുവരാനാണ് അനുമതിയെന്ന് Federal Authority for Identity, Citizenship, Customs, Port Security അറിയിച്ചു. ഫ്രണ്ട് അല്ലെങ്കിൽ റിലേറ്റീവ് വിസ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് പൗരന്മാരോടും താമസക്കാരോടും അധികൃതർ വ്യക്തമാക്കി. ഒന്ന് മുതൽ മൂന്ന് മാസം വരെ കാലാവധിയുള്ള സിംഗിൾ എൻട്രി, ഒന്നിലേറെ തവണ യാത്ര ചെയ്യാവുന്ന മൾട്ടിപ്പിൾ എൻട്രി വിസ തിരഞ്ഞെടുക്കാം. വിസ ലഭിച്ചാൽ അറുപത് ദിവസത്തിനകം രാജ്യത്ത് പ്രവേശിച്ചാൽ മതി. ഇതിനായി I C P website, smart app എന്നിവ വഴി അപേക്ഷിക്കാം. വിസ കാലാവധി അവസാനിച്ച ശേഷവും രാജ്യം വിടാത്തവർക്ക് പിഴ ചുമത്തും. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് ആറ് മാസത്തിലേറെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ട്, എയർ ടിക്കറ്റ്, സാധുതയുള്ള ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയുണ്ടായിരിക്കണം. യു എ ഇ പൗരന്റെയോ യു എ ഇയിലെ താമസക്കാരുടെയോ സുഹൃത്തോ ബന്ധുവോ ആയിരിക്കണം വിസ അപേക്ഷകർ. I C P നിർദ്ദേശിക്കുന്ന ഒന്ന്, രണ്ട് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് മാത്രമേ സ്വന്തം സ്പോൺസർഷിപ്പിൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വിസ എടുക്കാനാകൂ. ബിരുദം അടിസ്ഥാന യോഗ്യത ആവശ്യമുള്ള തസ്തികയിൽ ജോലി ചെയ്യുന്നവരെയാണ് ഒന്ന്, രണ്ട് വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപേക്ഷകന് ആറുമാസ കാലാവധിയുള്ള പാസ്പോർട്ട്, മടക്കയാത്ര ടിക്കറ്റ്, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയുണ്ടായിരിക്കണം. വിസ ഉടമ യു എ ഇ പൗരന്റെയോ യു എ ഇ വിസക്കാരന്റെയോ സുഹൃത്തോ ബന്ധുവോ ആയിരിക്കണമെന്ന നിബന്ധനയുണ്ട്. നേരത്തെ പതിനായിരം ദിർഹം ശമ്പളമുള്ളവർക്ക് മാത്രമേ മാതാപിതാക്കളെയും അടുത്ത ബന്ധുക്കളെയും സ്പോൺസർ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ.